ഇന്ന് ഫെബ്രുവരി 21 ലോക മാതൃഭാഷാ ദിനം. മലയാളത്തിന്റെ മഹത്വത്തെ വർണ്ണിച്ചുകൊണ്ട് ശ്രീ എടപ്പാൾ സി സുബ്രഹ്മണ്യം സാർ രചിച്ച മലയാളം എന്ന കവിത. ചേരമാൻ പെരുമാൾ വാഴിച്ച ഭാഷ, കേരങ്ങളൊക്കെയും വായിച്ച ഭാഷ, ഞാറുനടുന്നൊരു നാടിന്റെ ഭാഷ, ചേറുപുരണ്ടൊരു നാടന്റെ ഭാഷ, മലയാളം മലയാളം മലയാളം. പുള്ളുവ വീണമിടിക്കുന്ന ഭാഷ, ചുരികത്തഴമ്പുള്ള നാടോടി ഭാഷ, കണ്ണകി കണ്ണുമിഴിപ്പിച്ച ഭാഷ, കൈക്കത്ത് കാഞ്ഞിര കായ്ക്കുന്ന ഭാഷ, മലയാളം മലയാളം മലയാളം. ആളുന്തിപ്പാട്ടിന്റെ ചേലുള്ള ഭാഷ, ആളേറെ തുള്ളിയ വള്ളുവൻ ഭാഷ, മീൻ തൊട്ടു കൂട്ടിയ പട്ടേരി ഭാഷ, തേച്ചുരത്തി തന്ന കായാമ്പു ഭാഷ, മലയാളം മലയാളം മലയാളം. വള്ളം തുഴഞ്ഞേറെ പാടിയ ഭാഷ, ഉള്ളം നിറഞ്ഞുറഞ്ഞാടിയ ഭാഷ, ഓമനത്തിങ്കളുറങ്ങുന്ന ഭാഷ, തമ്പുരാക്കന്മാർ മുറുക്കിയ ഭാഷ, മലയാളം മലയാളം മലയാളം. ചിന്തതൻ ചന്തം പകരുന്ന ഭാഷ, പൈതലിൻ ഹാസം പകരുന്ന ഭാഷ, പ്രേമം നിറഞ്ഞു വഴിയുന്ന ഭാഷ, കണ്ണീരും മുത്തായി മാറുന്ന ഭാഷ, മലയാളം മലയാളം. ഇടനെഞ്ചു പൊട്ടും ഇടയന്റെ ഭാഷ, മണിനാദമായി മുഴങ്ങുന്ന ഭാഷ, നാരുപിരിക്കുന്ന നേരിന്റെ ഭാഷ, കൊയ്തു മെതിക്കുന്ന വേർപ്പിന്റെ ഭാഷ മലയാളം മലയാളം മലയാളം. മാമരങ്ങൾ പൂത്ത കാടിന്റെ ഭാഷ, നീളെ കടൽ തിര പാടുന്ന ഭാഷ, സൂര്യകാന്തി പൂച്ചിരിക്കുന്ന ഭാഷ, സൂര്യനായി കത്തി ജ്വലിക്കുന്ന ഭാഷ മലയാളം മലയാളം മലയാളം.